Hi hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കണ്ണൂരിലൊരു പ്രശസ്തമായ എന്താ പറയുക ഒരു കാവാണ് തോണിയോട്ട് കാവ് എന്ന് പറഞ്ഞാൽ. അവിടുത്തെ കലശം എഴുന്നള്ളിപ്പാണ്. അത് അപ്പോൾ അതിന്റെ കൂടെ ഉണ്ടായിരുന്ന ശിങ്കാരിമേളൊക്കെയാണിത് കേട്ടോ. അടിപൊളി ശിങ്കാരിമേളം ഒന്ന് കണ്ടിട്ട് വാ കേട്ടോ.
അപ്പോൾ പിന്നെ അവർ ശിങ്കാരിമേളം ഒരു 10 മിനിറ്റ് ഗ്യാപ്പ് കൊടുക്കും. കാരണം അവർക്കൊരു ഇങ്ങനെ മുട്ടിയിട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പം ഒരു 10 മിനിറ്റ് അവിടെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിടയ്ക്ക് സ്റ്റേജിൽ നമ്മളെ ടീമിൻ്റെ ശിങ്കാരിമേളം ഫ്യൂഷനായിരുന്നു. അപ്പം അത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിൽ ഇങ്ങനെ നിന്നിട്ട് മോൻ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നതല്ലായിരുന്നു. അപ്പം ഞാൻ ആ എടുത്ത വീഡിയോ അതാ ഇങ്ങനെ കുത്തന. അപ്പോൾ ഓനെ ചെണ്ട കണ്ടിട്ട് കുറച്ച് തുള്ളലൊക്കെ വന്നിരുന്നു. ഞാൻ എടുക്കുമ്പോഴൊക്കെ ഓൻ്റെ തുള്ളലൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ റോട്ടുമ്മന്നാണ് കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ രണ്ട് ടീമുകളും, അതായത് നമ്മളെ ടീമും വേറെ ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ശിങ്കാരിമേളത്തിൻ്റെ ടീമും കൂടി രണ്ടാളും കൂടി ഏറ്റുമുട്ടുന്ന, അതായത് അപ്പുറം ഇപ്പുറം നിന്ന് മുട്ടുന്ന ശിങ്കാരിമേളം ഉണ്ടായിരുന്നു. നമ്മളത് പിന്നെ ഇടാത്തത് ഫ്യൂഷൻ ആയതുകൊണ്ട് പാട്ടിൻ്റെ കോപ്പി റൈറ്റിങ് വരും കേട്ടോ. ഈ വയലിനിൽ വായിക്കുന്നതാണ്, അപ്പോൾ കോപ്പി റൈറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് കേട്ടോ. ഇതാണ് അവർ രണ്ടാളും കൂടിയിട്ടുള്ള ശിങ്കാരിമേളം.
ശിങ്കാരിമേളത്തിന്റെ അവർ അങ്ങോട്ട് നീങ്ങിയതിന് ശേഷം പിന്നെ ഇവിടെ നടന്നത് വെടിക്കെട്ടായിരുന്നു. അപ്പോൾ വെടിക്കെട്ടിന്റെ വീഡിയോ കണ്ടിട്ട് വരാം അല്ലേ.
അപ്പോൾ വെടിക്കെട്ടെല്ലാം കഴിഞ്ഞ് അപ്പോൾ കാഴ്ച അവിടെ നിന്ന് നീങ്ങാൻ വേണ്ടി നമ്മൾ കുറച്ചവിടെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോഴേക്കും മക്കളെല്ലാം കളിയിലാണ്. അപ്പോൾ നമ്മൾ ഡാൻസ് കഴിഞ്ഞ സ്റ്റേജായിരുന്നു അത്. അവിടെ shinkarimelam ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം പോയി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ എല്ലാം സൗണ്ട് ഇടാത്തത് ഫ്യൂഷൻ shinkarimelam ആയതുകൊണ്ട് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതായത് ഓരോ പാട്ടിൻ്റെ ഇതിൽ വയലിനൊക്കെ വായിച്ചിട്ട് അങ്ങനെയാണ്, അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ കലശം കുറച്ച് നീങ്ങി. അപ്പം മോനൊരു എന്താ പറയുക മുളേൻ്റെ വടി കിട്ടി, അവനും അതിൻ്റെ നടുക്ക് ചെണ്ട കൊട്ടിയിട്ട് പോക്കാന്ന് കേട്ടോ. അപ്പോൾ ഇതാ കാഴ്ച അടിയറയാണിത്. അപ്പോൾ അതിൻ്റെ ഓരോ രൂപങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് വരും. ഇതാ കണ്ടോ ശ്രീരാമനും അങ്ങനെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് കാഴ്ച. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പല രൂപങ്ങളും തെയ്യക്കോലങ്ങളും അങ്ങനെയെല്ലാം ഉണ്ട്. ഇതിപ്പോൾ വണ്ടീൻ്റെ മുകളിലാണ് പല രൂപങ്ങളും പല മോഡലുകളും എല്ലാം. ചിലത് കോലങ്ങളിങ്ങനെ എന്താ പറയുക, കോലങ്ങൾ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുന്ന ആൾക്കാർ തന്നെ കോലങ്ങൾ കെട്ടിയിട്ട് ഓരോ ദേവീൻ്റെ രൂപങ്ങൾ കെട്ടിയിട്ട് ഇങ്ങനെ അതുമുണ്ട് കേട്ടോ. ഇതിപ്പം നമ്മളെ ഡാൻസ് കഴിഞ്ഞ പാട് ഉള്ള ശിങ്കാരിമേളമാണ് ഇതിൻ്റെ ഫ്യൂഷൻ ശിങ്കാരിമേള. അപ്പോൾ വോയിസ് ഇടാൻ നിവർത്തിയില്ല, ഓരോ പാട്ടിൻ്റെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും കാണികളെല്ലാം എന്താ പറയണ്ടേ പാട്ടിൻ്റെ ഇതിൽ തുള്ളുന്നതാണ്. അപ്പം നമ്മളും സൈഡിൽ നിന്ന് ഒന്ന് എന്താ പറയണ്ടേ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. കാരണം ചെണ്ടേൻ്റെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ തുള്ളാണ്ടിരിക്കാൻ പറ്റുന്നില്ല, അത്ര ഒരു വൈബാണ് കേട്ടോ. കോപ്പിറൈറ്റുള്ളതുകൊണ്ട് മാത്രമേ ഞാനിതിടാത്തത്. നല്ല ഗംഭീരമായിരുന്നു അവരെ പരിപാടി. അവരൊരു 3 4 5 പാട്ടായിട്ടും സ്റ്റേജിൽ വന്ന് ഇതുപോലെ മുട്ടിയതിന് ശേഷം പിന്നെ കാഴ്ചേനപ്പുറം പോയതിന്. നമ്മളെ പരിപാടീൻ്റെ വീഡിയോ ആണിത്. ഞാൻ വീഡിയോ പാട്ടിടുന്നില്ല, കോപ്പിറൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ സെക്കൻഡ് ചാനലുണ്ട് ലേന നിഖിൽ എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ അകത്ത് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. എൻ്റെ ഡാൻസ് വീഡിയോ മൊത്തം അതിനകത്താണെന്ന് ഞാൻ ഇടാറ്. അപ്പോൾ ഇത് ഞാനും എൻ്റെ അളിയനും സോങ്ങാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ചെയിൻ സോങ്ങാണ്, മിക്സഡാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കലശമൊക്കെ പോയേരം കണ്ടോ ഇവിടെ പേപ്പറിൻ്റെ മറ്റേ ബോംബില്ലേ, അത് പേപ്പർ ബോംബ് എന്ന് അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അതിങ്ങനെ നിലത്ത് വീണിട്ട് കണ്ടിട്ട് മോനെന്ത് ചെയ്ത് റോട്ടുമ്പോൾ ഇതൊക്കെ പൊറുക്കുന്ന തിരക്കിലാണ് കേട്ടോ. പറഞ്ഞിട്ടൊന്നും കേൾക്കില്ല. ആ പൊറുക്കരുത് റോട്ടുമ്പോൾ എന്നുള്ളതാണെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ കേൾക്കില്ല. അത്രയ്ക്ക് നല്ല അനുസരണയുള്ള കുട്ടിയാണ്, നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചു മൈ കുരുത്തക്കേട് കളിക്കാണ്ട് അങ്ങനെയാണെങ്കിൽ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവൻ്റെ ഇഷ്ടത്തിനങ്ങ് വിടുക ഇതിന്. അപ്പോൾ കണ്ടോ കാഴ്ചകളിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ അങ്ങോട്ട് കാഴ്ചേൻ്റെ പോയി. പക്ഷേ ഒരു 12:30 ആയിക്കഴിഞ്ഞാലും മക്കൾ വയലൻ്റ് ആവാൻ തുടങ്ങിയാലും നമ്മൾ മെല്ലനെ വീട്ടിലേക്ക് തിരിക്കലാണ്. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുന്ന, വീട്ടിലേക്കല്ല നമ്മൾ വണ്ടി വെച്ചിടത്തേക്ക് തിരിച്ച് നടക്കുമ്പം കണ്ട കാഴ്ചകളാണിത് കണ്ടോ. ഓരോ രൂപങ്ങൾ. ഇത് കാന്താരയിലെ ആ സോങ്ങും അതിൻ്റെ ഒപ്പം ആ മ്യൂസിക്കും ഉണ്ടാവുമേ. പക്ഷേ എങ്കിൽ മ്യൂസിക് ഇപ്പം പ്ലേ ചെയ്യുന്നില്ല, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ കുറേ ഇങ്ങനെ മോഡലുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ തെയ്യം കാഴ്ച എന്നെല്ലാം പറയുമ്പോൾ വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. ആ ചെണ്ടയും അതിൻ്റെ ഇങ്ങനെ ഓരോ രൂപങ്ങളും ഓരോ ഇങ്ങനത്തെ ഇത് മിനിയേച്ചറെല്ലാം കാണുമ്പോൾ, ഇത് കണ്ടോ അയോധ്യ ക്ഷേത്രം കണ്ടോ, അതിൻ്റെ ഒരു മിനിയേച്ചറാണിത്. അപ്പോൾ കാഴ്ചയെല്ലാം അടിപൊളി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചിരുന്നു. അപ്പോൾ വിശന്ന് പണ്ടാരടങ്ങിയിരുന്നു. അപ്പോൾ അലീസ് ഫുഡ് കോർട്ട് കാൽടെക്സിലുള്ള അവിടെ നിന്ന് 2 ഷവർമ പ്ലേറ്റ്സ് വാങ്ങി. അപ്പോൾ മക്കളൊക്കെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിരുന്നു. നമ്മളെ വണ്ടി പാർക്ക് ചെയ്തതിന് മുമ്പിൽ ഫ്രണ്ടിൻ്റെ വേറൊരു വണ്ടി കൂടെ വെച്ചിട്ട് ബ്ലോക്കായി പോയിരുന്നു. അപ്പോൾ അതിൻ്റെ താക്കോല് അവർ കലശത്തിനപ്പുറം പോകുന്നവരെ കൈമലായിപ്പോയി. ആ പോയി വാങ്ങി അങ്ങനെയെല്ലാം ആയിപ്പോയി, ലേറ്റായിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.